പ്രിയമുള്ളവരെ, കേരള രാഷ്ട്രീയത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ തുടങ്ങുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം നടന്ന എൽ ഡി എഫ് യോഗത്തിൽ നിന്ന് കേരള കോൺഗ്രസ് എം വിട്ടുനിന്നു. വലിയ രീതിയിലുള്ള വിശദീകരണവും വിശകലനവുമാണ് മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിക്കുന്നത്. വലിയ രീതിയിലുള്ള വിശകലനങ്ങൾ വരികയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് പെട്ടെന്ന് തീരുമാനിച്ചൊരു യോഗമായിരുന്നു, അതുകൊണ്ട് തങ്ങളുടെ നേതാക്കന്മാർക്ക് പങ്കെടുക്കുവാൻ പറ്റിയില്ല. ജോസ് കെ മാണി പാലയിൽ അദ്ദേഹത്തിന് ചില പരിപാടികളിൽ വ്യാപൃതനായിരുന്നതുകൊണ്ട് പങ്കെടുക്കുവാൻ പറ്റിയില്ല. പിന്നെ സ്റ്റീഫൻ ജോർജ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായിരുന്നു, അതിനാൽ പങ്കെടുത്തില്ല. പിന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ട മറ്റൊരാൾ കേരള കോൺഗ്രസ് എമ്മിനെ പ്രതിനിധീകരിച്ച് മന്ത്രിസഭയിൽ ഇപ്പോഴുള്ള റോഷി അഗസ്റ്റിനാണ്. അദ്ദേഹം വിദേശത്തായിരുന്നു എന്നാണ് കേരള കോൺഗ്രസ് എം ഈ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് നൽകുന്ന ഒരു വിശദീകരണം. പക്ഷേ കോട്ടയവും തിരുവനന്തപുരവും തമ്മിലുള്ള ഒരു ദൂരം അറിയാവുന്ന ആളുകൾക്കറിയാം, ഒരു യോഗം തീരുമാനിച്ച് രണ്ട് മണിക്കൂറിനകത്ത് കോട്ടയത്ത് നിന്ന് ഒന്നരയോ രണ്ടു മണിക്കൂറിനകത്ത് തിരുവനന്തപുരത്ത് എത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത്തരം വിശദീകരണങ്ങളും വിശകലനങ്ങളും കേരള കോൺഗ്രസ് എം നൽകുന്നുണ്ട്. എന്തായാലും സ്റ്റീഫൻ ജോർജിന് പെട്ടെന്നൊക്കെ ദേഹാസ്വാസ്ഥ്യം വന്നു എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മുന്നണി മാറ്റങ്ങൾക്ക് രൂപമാറ്റവും രൂപഭേദവും സംഭവിക്കുന്നു എന്നു തന്നെയാണ് ചർച്ചകൾ ഒക്കെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യം. Kerala Congress M L D F വിടുന്നതിനുള്ള ആദ്യ പടിയായിട്ടാണ് ഈ എൽ ഡി എഫ് യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് എന്ന വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ വരികയാണ്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് അവർക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുന്നതിലും അപ്പുറം വലിയ തിരിച്ചടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഇപ്പോൾ ജോസ് കെ മാണിയുടെ ഭാഗത്ത് ജോസ് കെ മാണിക്കുണ്ടാകുന്നു, കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, അണികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. യു ഡി എഫിലേക്ക് പോകുവാൻ, എൽ ഡി എഫ് വിടുവാൻ എന്ന വിശദീകരണങ്ങളും വിശദീകരണങ്ങളും വരുന്ന ഒരു സമയം കൂടിയാണിത്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് എമ്മിൻ്റെ വോട്ട് അടിസ്ഥാനമെന്ന് പറയുന്നത്, അവരുടെ വോട്ടർമാരെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്, യു ഡി എഫ് ബേസ് വോട്ടുകളാണ്. ആ വോട്ടുകളൊക്കെ ഇപ്പോഴും എൽ യു ഡി എഫിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പ്രവണത കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ ഇനി തുടരുന്നത് ആത്മഹത്യാപരമാണ് എന്ന തിരിച്ചറിവ് ജോസ് കെ മാണി വിഭാഗത്തിൽ തന്നെ ഒരു വിഭാഗം നേതാക്കന്മാർക്കുണ്ടാകുന്നു എന്ന വലിയ നിഗമനങ്ങൾ രാഷ്ട്രീയ വിദഗ്ധർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എം ഈ അടുത്ത മാ ദിവസങ്ങൾ തന്നെ അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ തന്നെ ഒരുപക്ഷെ യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകുവാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് മാണി സാറിനെ അപമാനിച്ചു എൽ ഡി എഫ് എന്ന വിശ്വാസം നല്ലൊരു വിഭാഗം കേരള കോൺഗ്രസ് അണികളിലും ഇപ്പോഴുണ്ട് എന്ന ഒരു വിശകലനങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ ഒക്കെ വരുന്നുണ്ട്. ആദ്യം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Kerala Congress M U D F വിട്ട് എൽ ഡി എഫിലെത്തിയ ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലും പത്തനംതിട്ടയിലും ഇടുക്കിയിലുമൊക്കെ കേരള കോൺഗ്രസ് എം വന്നതിന്റെ ബലത്തിൽ വലിയ രീതിയിലുള്ള നേട്ടം എൽ ഡി എഫിന് ഉണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നത് സത്യമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ നേട്ടം കേരള കോൺഗ്രസ് എമ്മിന് നിലനിർത്തുവാൻ കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുവാൻ കഴിഞ്ഞത്. റാന്നിയിലെ അവരുടെ വിജയമൊക്കെ ചെറിയ വോട്ടുകൾക്കായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വോട്ടുകൾക്കായിരുന്നു. ചങ്ങനാശ്ശേരി പോലെയുള്ള അവരുടെ കുത്തക മണ്ഡലങ്ങൾ കുലുങ്ങുന്നത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ L D F Kerala Congress M വന്നതിന്റെ ബലത്തിൽ പത്തനംതിട്ട ജില്ലയിലൊക്കെ സീറ്റുകൾ സമ്പൂർണ്ണമായി നേടുന്ന ഒരവസ്ഥയുണ്ടായി. L D F Kerala Congress എമ്മിനെ കൊണ്ട് നേട്ടമുണ്ടാക്കിയപ്പോൾ എൽ ഡി എഫിനെ കൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞു എന്ന് വെച്ചാൽ അത് ചോദ്യം തന്നെയാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അത് കഴിഞ്ഞ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ പല ബെൽറ്റുകളും തിരിച്ച് യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ചാണ്ടി ഉമ്മന് വലിയ ഭൂരിപക്ഷം കേരള കോൺഗ്രസ് എമ്മിന്റെ മിക്ക പഞ്ചായത്തുകളിലും പുതുപ്പള്ളി മണ്ഡലത്തിന് കീഴിലുള്ള പഞ്ചായത്തുകൾ ലഭിക്കുന്ന ഒരു നിലയിലേക്ക് വന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ കോട്ടയം ജില്ലയുടെ ഒരു സ്ഥിതി വിവര കണക്കെടുത്താൽ വലിയ രീതിയിലുള്ള തിരിച്ചടി കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളുണ്ടായി. അവരുടെ പരമ്പരാഗത ചിരകാല ശത്രു എന്ന് തന്നെ പറയാവുന്ന കേരള കോൺഗ്രസ് ജോസഫിനോട് അവർക്ക് ആ സീറ്റ് അടിയറ വെക്കേണ്ടി വന്നു. അവരുടെ ഏറ്റവും മുതിർന്ന നേതാവ് തോമസ് ചാഴിക്കാടൻ തന്നെ കോട്ടയം പാർലമെന്റ് സീറ്റിൽ പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അത് കഴിഞ്ഞ് വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും കോട്ടയം ജില്ലയിൽ വലിയ തിരിച്ചടിയാണ് കേരള കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രസ്റ്റീജ് എന്ന് പറയുന്ന പാലാ മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന ജോസ് കെ മാണിയുടെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ മകൾ ദിയാ പുളിക്കക്കണ്ടം അവിടെ മുനിസിപ്പൽ ചെയർമാനായി തീരുന്ന ഒരവസ്ഥയുണ്ടായി. കോട്ടയം ജില്ലയിൽ വലിയ പരാജയമാണ് ഉണ്ടായിരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച്. അവിടെ ജില്ലാ പഞ്ചായത്ത് ഏകദേശം പൂർണ്ണമായി തന്നെ യു ഡി എഫിന്റെ കൈകളിലേക്ക് അമരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പഞ്ചായത്തുകളിലും പൂർണ്ണമായും യു ഡി എഫ് മേധാവിത്വമുണ്ടായി എന്നതാണ് വാസ്തവം. പക്ഷേ ജില്ലാ പഞ്ചായത്തുകളിൽ കേരള കോൺഗ്രസ് ജോസഫും കേരള കോൺഗ്രസ് മാണിയും ഏറ്റുമുട്ടിയ ജില്ലാ പഞ്ചായത്തുകളിൽ അഞ്ചെണ്ണമാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അതിൽ മൂന്നെണ്ണത്തിൽ കേരള കോൺഗ്രസ് മാണിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു, രണ്ടെണ്ണത്തിൽ മാത്രമേ ജോസഫിന് വിജയിക്കുവാൻ കഴിഞ്ഞുവെങ്കിലും കഴിഞ്ഞുള്ളൂ എങ്കിലും കേരള കോൺഗ്രസിന്റെ കുത്തക സ്ഥലങ്ങളിലൊന്നായ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് കേരള കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം എൽ എമാരുണ്ടാകുന്നത്. ആ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റുമുട്ടിയ മിക്ക സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് ജോസഫ് ജയിച്ചു. മിക്ക സ്ഥലങ്ങളിലുമൊന്നുമല്ല, പൂർണ്ണമായി എല്ലാ സീറ്റുകളിലും കേരള കോൺഗ്രസ് ജോസഫ് ജയിച്ചിട്ടുണ്ട്. അതുപോലെ ഇടുക്കിയിലും അഞ്ച് സീറ്റുകളെ പരസ്പരം ഏറ്റുമുട്ടി, അതിൽ മൂന്നും കേരള ജോ കേരള കോൺഗ്രസ് ജോസഫ് ജയിച്ചു. അങ്ങനെ ഒരു സ്ഥിതിവിവര കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്ഥിതി വിവര കണക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ഇടുക്കി ജില്ലയിലുമൊക്കെ കേരള കോൺഗ്രസ് എമ്മിന് വലിയ രീതിയിലുള്ള പരാജയമുണ്ടായി. ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
മാത്രമല്ല, മിക്ക എം എൽ എമാരുടെ മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് എം പിന്നോക്കം പോയിട്ടുണ്ട്. റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്നവരുടെ എം മന്ത്രിയുടെ നിയമസഭാ സീറ്റിൽ, ജോസ് കെ മാണിയുടെ നിയമസഭാ സീറ്റിലൊക്കെ കേരള കോൺഗ്രസ് എം പിന്നോക്കം പോകുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എന്നതാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം തുടർന്നാൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം ഒന്നോ രണ്ടോ എം എൽ എമാരിലേക്ക് ഒതുങ്ങും. പ്രത്യേകിച്ചും ഈ നിലവിലുള്ള സ്ഥിതി നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിക്കുവാനുള്ള സാധ്യത മാത്രമാണ് കാണുന്നത്. അവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് തദ്ദേശ സ്വയംഭരണ നേട്ടമെങ്കിലും അവിടെ ചില വോട്ട് ക്രോഡീകരണങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെതിരെ ഒരുപക്ഷെ പി സി ജോർജോ ഷോൺ ജോർജോ ഒക്കെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളൊക്കെ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെതിരെ ഈരാറ്റുപേട്ട പോലുള്ള കേന്ദ്രങ്ങളുള്ളത് കൊണ്ട് കേന്ദ്രീകരിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരുപക്ഷെ പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിച്ചേക്കാം. മറ്റുള്ള സീറ്റുകളിൽ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളുടെ വിജയ സാധ്യത വിരളമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ പൂഞ്ഞാറിൽ കൂടുതൽ ശക്തമായ ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റേതുണ്ടായാൽ അവിടെയും യു ഡി എഫിന് വിജയ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന രീതിയിലുള്ള ഇലക്ഷൻ റിസൾട്ടുകൾ തന്നെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത് എന്ന വിശകലനം കേരള കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു വിഭാഗവും അണികളിൽ നല്ലൊരു വിഭാഗവും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകണമെന്ന വലിയ രീതിയിലുള്ള വാദം ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നാണ് വാസ്തവം. അതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ കേരള കോൺഗ്രസ് എമ്മിലെ ചില വിഭാഗം ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ കേരള കോൺഗ്രസ് എം പൂർണ്ണമായി തന്നെ യു ഡി എഫിലെത്തും, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം പിളർന്ന് ഒരു വിഭാഗം യു ഡി എഫിലെത്തും എന്ന വിശദീകരണം തന്നെയാണ്, വിശകലനം തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വിശാരദന്മാരും നിരീക്ഷകർ നടത്തുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.